ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം. രംഗപ്രവേശം. വേർപ്പു പൊടിഞ്ഞ മുഖശോഭയാ സമം സ്വൽപ്പമാകും പാംസുഭൂഷിതഗാത്രനായി ദന്തിതൻ ദന്തമാമായുധവും പൂണ്ടു സന്തോഷമോടെ ബലഭദ്രനും താനും തൻ്റെ സഖാക്കളാം നാലഞ്ചു ബാലരും ഒന്നിച്ചു ചെന്നു രംഗം പ്രവേശിക്കുന്ന നാരായണൻ സർവഭാവാത്മകൻ തന്നെ ക്രൂരരാം മല്ലദൂതർക്കു മാനസേ ഘോരമാകും ഇടിത്തീയെന്നു തോന്നിയിപ്പാരിൽ അസാരനര അസാ പാരിൽ അസാരനരന്മാർക്കതൊക്കവേ പാരതിൽ മാനുഷന്മാരിൽ വരനെന്നും നാരിമാർക്കൊക്കെയും കാമനിവനെന്നും ചാരുഗോപാലകനെന്നു ഗോപാലർക്കും കണ്ടകഭൂപതിമാർക്കിവൻ നമ്മുടെ കണ്ടകൻ ശാസ്താവിതെന്നു ഭവിച്ചിതു. നന്ദവസുദേവദേവകിമാർക്കിതു നമ്മുടെ സൂനു കൃഷ്ണൻ ബലനെന്നതും അന്തകനെന്നു കംസന്നു തോന്നിയിടിനാൻ. ചിന്തയിൽ കർമ്മികൾക്കൊക്കെ വിരാട്ടെന്നും ബ്രഹ്മവിത്തുക്കൾക്കു ബ്രഹ്മമെന്നും തോന്നി നമ്മുടെ ദൈവമെന്നായി യദുക്കൾക്കും ഇത്തരം നാനാരസങ്ങൾ ഭേദങ്ങളായി ചിത്തത്തിലേവർക്കും അങ്ങു തോന്നീതഹോ. തങ്ങൾ തങ്ങൾക്കു ഹൃദയത്തിൽ നിൽപ്പതു തന്നെ ഈ വണ്ണം ഭവിച്ചതു നിർണയം. എങ്ങും നിറഞ്ഞ പരംപുരുഷോത്തമം എങ്ങിനെ ഭാവമെന്നാൽ അതുപോലെയാം നാനാവിധം ഹൃദി തോന്നിച്ചതെങ്കിലും മാനസാനന്ദ സാധ്യം ഫലമാമതും രാമനും കൃഷ്ണനും രംഗം പ്രവേശിച്ചിതാമോദമുണ്ടായി. രംഗമതു കണ്ടു വീരനായിടും ഗജത്തെ നാരായണൻ പാരാതെ കൊന്നതു കാൺകയാലേവരും രാമകൃഷ്ണന്മാർ സമസ്തജിതാത്മാക്കളാമിവർ തമ്മെ ജയിപ്പാൻ പണിയെന്നു മാനസം തന്നിൽ ഭയം പൂണ്ടു കംസനും മാനമോടെ ഭയമങ്ങടക്കിയിടിനാൻ. ശോഭിത പാദാദികേശ സൗന്ദര്യവും ശോഭിതമായ വിഭൂഷണ ശോഭയും ഭക്തൻ സുദാമാവു നൽകിയ മാല്യവും ഭക്തപ്രിയൻ കൃഷ്ണൻ ഭക്തപ്രിയൻ കൃഷ്ണൻ രാമനുമായി ചെന്നു നാട്യം നടിക്കുന്ന നർത്തകന്മാർ പോലെ ശ്രേഷ്ഠരാം രാമകൃഷ്ണന്മാർ കുമാരരും ചെന്നുടൻ മല്ലരംഗം പ്രവേശിച്ചപ്പോൾ മിന്നൽ പോലേറ്റം പ്രകാശിച്ചു രംഗവും. മുറ്റുമിരുന്ന നഗരവാസീജനം മറ്റുമുള്ളോരും ജഗന്മയൻ തന്നെ ശുദ്ധ ശരീരമുഖാംബുജഭംഗിയും ബദ്ധദൃഷ്ട്യാ കണ്ടു തുഷ്ടിവരായികയാൽ ചൊല്ലിനാർ. ത്രൈലോക്യനാഥനാകും പരൻ മുല്ലബാണാരി സേവ്യൻ ജഗദീശ്വരൻ.
കാലസ്വരൂപനാം ലക്ഷ്മീവരൻ ഭുവിപാലനം ചെയ്യുവാൻ വസുദേവർ തന്നെ സൂനുവായി വന്നു യദുകുലേ ജാതനായി മാനവ വീരരിവരുടെ ലീലകൾ മാനസാ വാചാ പറഞ്ഞാലൊടുങ്ങുമോ? മാനിനി ദേവകി തന്നെ സൂനുവായി ആനന്ദമോടെ വളർന്നുപോൽ ഗോകുലേ. ആരുമറിഞ്ഞീല വൃത്താന്തമൊന്നുമേ. പൂതന മുമ്പായ ദുഷ്ടനരിഷ്ടനും പാതകൻ കേശീബകൻ വ്യോമനാദിയെ പ്രേതരാജാലയത്തിനായച്ചതും പെയ്ത മഴ കൊണ്ടു ഗോവർദ്ധനം ചൂടി ദേവേന്ദ്രദർപ്പം കളഞ്ഞിതു പിന്നെയും പാവകൻ തന്നെ അശ പാവകൻ തന്നെ അശിച്ചതും കാളിന്ദിതോയമെല്ലാവർക്കും ഉപകാരമാക്കിനാൻ മായകൾ മറ്റുമോരോന്നിവൻ ചെയ്തതും ഗോപികമാരോടുകൂടി രമിച്ചതും ഗോവിന്ദനാം നന്ദസൂനു ഇവനല്ലോ. ധേനുകൻ പിന്നെ പ്രലംബൻ അവനെയും ദീനമെന്നേ കൊന്ന രാമനിവനല്ലോ. ഇങ്ങനെ സുന്ദരന്മാരാമിവരോടും ഒന്നിച്ചു വാഴുന്ന ഗോകുലനാരിമാർ തന്നെ ഭാഗ്യം പറയാവതല്ലേതും വന്നിതു സൗഖ്യമവർക്കെന്നു നിർണയം. ഇന്നിവർ യാദവ വംശേ ജനിക്കയാൽ വന്നു കുലശുദ്ധി കീർത്തിയെല്ലാ നാളും. ഏവം പുരവാസികളും ജനങ്ങളും ആവോളം ഓരോന്നു ചൊല്ലി നിൽക്കും വിധവുമല്ല വാദ്യങ്ങൾ മുഴക്കിനാർ മേൽക്കുമേൽ മല്ലനാം ചാണൂരൻ. കൃഷ്ണരാമന്മാരെ നന്നായി വിളിച്ചു പറഞ്ഞിതങ്ങിത്തരം തന്നുള്ളിലുള്ള കപടം മറച്ചവൻ ഹരേ. മല്ലയുദ്ധം. വീരപുരുഷ ശിരോമണി മൗലിയിൽ ചാരുവാം രത്നമായി മേവുന്ന ഹേ കൃഷ്ണ ശൗര്യാംബുധേ രാമ വീര്യപരാക്രമാചാരുയുദ്ധത്തിൽ പരാക്രമചാതുര്യം പാരതിലുള്ളോരിൽ മുമ്പരാം നിങ്ങളും കല്യാണശീലനായിടുന്ന കംസനു കല്യരാം നിങ്ങളെ കാൺമതിന്നാഗ്രഹിച്ചിങ്ങു വരുത്തിയതെന്നറിഞ്ഞിടുവിൻ. മംഗലന്മാർ നിങ്ങളില്ലൊരു സംശയം ഭൂമിയിൽ വാഴും പ്രജകളാരെങ്കിലും ഭൂമിപതിക്കിഷ്ടമായതു ചെയ്യുകിൽ നല്ലതെല്ലാവർക്കും വരും. അതല്ലെങ്കിലോ വല്ലാത്തതു വന്നു പോവും. അതു ചെയ്തവർ ചെന്നു നരകവും പോകും. അതു പാർക്കിൽ തന്നെ ഭൂപതിക്കിഷ്ടങ്ങൾ ചെയ്യണം. വല്ലഭ ബാലരുമായി പശുക്കളും വല്ലഭമുള്ളവർ നിങ്ങളും ഒന്നിച്ചു കാനനം ബുക്കു കളിക്കുന്ന നേരത്തു മാനമുൾക്കൊണ്ടു കളിക്കുന്ന മല്ലിനാൽ മല്ലയുദ്ധത്തിങ്കൽ വല്ലഭമുൾക്കൊണ്ടു അല്ലലില്ലാതെ വാഴുന്നുപോൽ നിങ്ങളും എന്നിവണ്ണം നൃപൻ കേട്ടു കൊതിക്കുന്ന കേട്ടു കൊതിക്കുന്നിതിന്നതു നാം ഒരുമിച്ചു കാട്ടിയിടുക. സർവസന്തോഷമായി വന്നുകൂടും നൃപ സർവസന്തുഷ്ടി ചെയ്താലെടോ ബാലരെ. സർവഭൂതാംശമായുള്ള നൃപന്മാരും ഉർവിയിൽ ഭൂപതി സർവേശ്വരനല്ലോ.
സർവാത്മകൻ സർവഭൂപതി കൃഷ്ണനും ഗർവിതൻ ചാണൂരനോടുമരുൾ ചെയ്തു. ഭോജാധിപൻ തൻ്റെ ഭൂമിയിൽ വാഴുന്ന ഗോജാലപാലകന്മാരെ യജ്ഞങ്ങളും ഭൂപതി എന്നു കേൾക്കുന്ന നേരം ഹൃദി താപവും പേടിയുമുണ്ടു ഞങ്ങൾക്കിഹ. സേവിച്ചു പോരുന്നു ഞങ്ങളും ഭൂപനെ താപം കളഞ്ഞു രക്ഷിക്കുന്നിതു നൃപൻ ഞങ്ങൾക്കു തുല്യരാം ബാലകന്മാരോടു മംഗലമല്ല യുദ്ധം വഹിച്ചിടുവാൻ ധർമ്മമല്ലാത്തരണം. പലർ കാണുമ്പോൾ നിർമ്മലന്മാർ പാപമെന്നു പറഞ്ഞിടും. യുദ്ധശാസ്ത്രത്തിനു യുക്തമല്ലെന്നതും സിദ്ധമല്ലെന്നതും കേട്ടു ചാണൂരനും ബാലകന്മാർ നിങ്ങള നിങ്ങൾ എന്നത് അത്യത്ഭുതം ലീലയായി ആയിരമാനകൾക്കു ജയം വേലയായുള്ള ഗജത്തിൻ ബലം ക്ഷണം ചാലവേ പോക്കി കൊല ചെയ്തു നീ ഇപ്പോൾ ബാലക. ബാലക നിൻ തൊഴിലിത്തരം പിന്നെയും മൂക്കനായോരു പ്രലംബനെ കൊന്നിതു ചിക്കെന്നു രാമനതും നിരൂപിക്കിലോ ബാലകന്മാർ നിങ്ങളെന്നു വരാ ദൃഢം. മാലോകരിത്തമറിഞ്ഞിരിക്കുന്നിതു ആകയാൽ നാം ഒത്തു യുദ്ധം വഹിക്കിലോ ആകാ എന്നാരും പറയാതിരിക്ക നീ. രാമനുമായി പൊരുതിയിടുമീ മുഷ്ടികൻ താമസഹീനമായി നാം ഇന്നിരുവരുമായി പൊരുതേണമെന്നു ചാണൂരനും ആയവണ്ണം രണം ചെയ്തു തുടങ്ങിനാൻ. മുഷ്ടികൻ രാമനുമായി പൊരുതിയിടിനാൻ. കഷ്ടമെന്നായിതു കണ്ട ജനങ്ങളും മുഷ്ടി ചുരുട്ടിയിട്ടു മുട്ടിലിടിക്കയും മുഷ്ടിയാൽ മെയ്മേൽ പരസ്പരം മുട്ടിയും ദൃഷ്ടി ചമയ്ക്ക ദൃഷ്ടി ചെമക്കയും ദന്തം കടിക്കയും വെട്ടുമിടിക്കുരൽ പോലെ വെട്ടും ഇടിക്കുരൽ പോലെ ശബ്ദിക്കയും രുഷ്ടരായി തമ്മിൽ നഖം കൊണ്ടു മാന്തിയും പൊട്ടിയൊലിക്കുന്നു ചോര പല വഴി. തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ദിക്കുകൾ നാലിലും തൂങ്ങി ക്രമോൽക്രമാൽ ഒത്തുപിടിച്ചും അങ്ങട്ടഹസിക്കയും ഒത്തിയും മസ്തകം മുട്ടിമറിക്കയും വാങ്ങിയും തൂങ്ങിയും ചാടിപ്പതിക്കയും ഓങ്ങിയും തല്ലിത്തടുത്തുതിരിക്കയും അസ്ഥി ഞെരിക്കയും കുത്തിയമർക്കയും മസ്തകം കൊണ്ടടിച്ചും പൽഞ്ഞെരിക്കയും നില്ലടാ നില്ലടാ എന്നങ്ങടുക്കയും ഉല്ലാസമോടു വാവാ എന്നുരയ്ക്കയും കൈകാൽ പിടിച്ചൊടിച്ചെങ്ങനെ വീഴുകയും മെയ്കൾ കൊണ്ടു ഊക്കോടു തങ്ങളിൽ മുട്ടിയും ദുഷ്ടരാം സിംഹങ്ങൾ പോലുള്ളടവുകൾ ദുഷ്ടരാം മക്തഗജങ്ങൾ പൊരുമ്പോലെ ചിത്തമോദത്തോടു മല്ലവീരന്മാരും ഉത്തമ രാമകൃഷ്ണന്മാരുമായിട്ടു യുദ്ധങ്ങൾ ചെയ്വതു ചൊല്ലിയൊപ്പിപ്പതിനെത്രയും നമ്മാലരുതെന്നടങ്ങുന്നു. മായാവികൾ മായമെന്തെന്നു ചൊൽവതങ്ങാ എന്തെന്നു ചൊൽവതങ്ങായ വ്യയം തുല്യമാകുന്നു യുദ്ധവും ആയവ്യയം തുല്യമാകുന്നു യുദ്ധവും. മുഷ്ടിയുദ്ധത്തിൻ ധ്വനികൾ അലച്ചിതു എട്ടുദിക്കെങ്കിലും അപ്പോഴേ ദേവകൾ വന്നു വിമാനവുമായി നിന്നു മോദേന നന്ദാത്മജന്മാരെ നന്നായി വാഴ്ത്തിനാർ. നാരദൻ ദ്വന്ദ്വയുദ്ധം കണ്ടു മോദിച്ചു പാരം സ്തുതിച്ചു വീണ വീണാരവപൂരമായി യുദ്ധകോലാഹലം കൊണ്ടുർവിസാഗരം ഒക്കെ കുലുങ്ങിക്കലങ്ങി. ശിവശിവാം.
ഭൂമീധരൻ കുലുങ്ങിയിടുന്ന നേരത്തു താമസമെന്തിതിലെന്തിങ്ങൊരത്ഭുതം. നാരീജനം യുദ്ധകൗശലം കണ്ടിട്ടു പാരം പഴിച്ചു പറഞ്ഞിതതു നേരം. ഉത്തമമല്ലാതെ യുദ്ധമതു കാൺകിൽ ഉത്തമന്മാർക്കു പാപങ്ങളുണ്ടായി വരും. ധർമ്മമല്ലാത്തതു കാണുന്ന നേരത്തു ധർമ്മിഷ്ഠരായവർ നിൽക്കരുത സ്ഥലേ എന്നു ചൊല്ലുന്നിതു ശാസ്ത്രങ്ങളിലതും വന്ദിതമാം സഭയേറ്റവും ദുർലഭം എന്നതുകൊണ്ടു സത്തുക്കളായുള്ളവർ ചെന്നിടരുതു സഭയിലെന്നേ വേണ്ടു. നല്ലതുമല്ലാത്തതും അറിവാനുമേ നല്ലതു ചൊൽവാനുമേറ്റം പണിയത്രേ. നല്ലതു ചൊല്ലീല എന്നങ്ങിരിക്കലും വല്ലാത്തതു പറഞ്ഞിടിലും പാപമാം. ദുഷ്ടനാം കംസനുമീ സഭായോഗ്യരും ദുഷ്ടോദ്ധത മതമുള്ളോരുമല്ലരും ശിഷ്ടരാം ബാലരുമായി രണം ചെയ്കിലോ ഒട്ടും കുറവില്ല എന്നു പറഞ്ഞതു കഷ്ടം അതിപാപമെന്നേ പറയാവൂ. പർവ്വതതുല്യ ശരീരികൾ മല്ലരും യൗവനമില്ലാതെ മേവുന്ന ബാലരും വജ്രസമാന ശരീരികളായി ചിലർ വജ്രപുഷ്പങ്ങൾ കമലദളങ്ങളും തോൽക്കും മൃദുഗാത്രർ ശൗരിസുതന്മാരും ഒക്കുമോ എന്നോർത്തു നന്നായറിഞ്ഞാലും. അല്പശ്രമത്താൽ മൃദുമുഖസ്വേദവും ഉൽപ്പല നേത്രവിലാസചലനവും ഒത്തുവിളങ്ങും മുഖശോഭ പാർക്കിലോ ചിത്രം. ഹിമഗണഭൂഷിത പത്മവൽ ശോണിത ശോഭ കലർന്ന നയനവും ശോണിത പത്മാഭവെല്ലും ബലാനനം എന്നിവർ തൻ മുഖപങ്കജം കണ്ണിനാൽ നന്ദിച്ചു കണ്ടു വാഴ്ത്തുന്നു ഗോപീജനം. പുണ്യമവർ ചെയ്തതോർക്കിൽ അത്യത്ഭുതം കണ്ണൻ ചരിതം സദാ പാർത്തുമേവുന്ന മുഗ്ധാംഗി ഗോപിമാർ ശുദ്ധരായാരല്ലോ സിദ്ധിച്ചിതു സർവകാമം അവർക്കതും ഏവം പറയും ജനവാണി കേൾക്കയാൽ ദേവകിയും വസുദേവരും മാനസം ദേവദേവങ്കലുറപ്പിച്ചിതേറ്റവും ദേവനാം പുത്രനെ ചിന്തിച്ചു ചിത്തവും കേവലം തങ്കൽ നിർത്തിയിടിനാൻ നിശ്ചലം. വിഷ്ടപരക്ഷാകരനാം ബലഭദ്രൻ ദുഷ്ടനെ വേഗേന കൊല്ലണമെന്നോർത്തു ദുഷ്ടനാ മുഷ്ടികൻ മുഷ്ടികളേൽക്കയാൽ ദുഷ്ടനായി രാമനും മുഷ്ടികൻ തന്മാറിൽ പെട്ടെന്നടിച്ചതുകൊണ്ടു ഭൂമൗ മരം പൊട്ടി വീഴുന്ന പോൽ മുഷ്ടികൻ വീണുടൻ പെട്ടെന്നു ചോരയും ഛർദിച്ചു ദുഷ്ടനും ക്ലിഷ്ടനായി പെട്ടുപോയി യമസന്നിധൗ. മാധവൻ തന്നംഗഘട്ടനം കൊണ്ടിട്ടു ബാധിച്ചു ഭൂമിയിൽ വീണു ചാണൂരനും കൂടവേ വീണു മുകുന്ദനും തങ്ങളിൽ കൂടി പിടിച്ചു ചാണൂരൻ മുകുന്ദന്റെ മാറിൽ കരേറി ആർത്തിയിടിനാൻ കേശവൻ ചീറാതെ മെല്ലെ കിടന്നു മായാമയൻ. ചാണൂര സിംഹനാദം കേട്ടു കംസനും ചാണൂരമല്ലനു നൽകുവാൻ സമ്മാനം ഏതേതു വേണ്ടതെന്നോർത്തു മോദാന്വിതം പാതാകര പാതാകര പാതകാരാതി ജഗന്മയനീശ്വരൻ പാദങ്ങൾ രണ്ടും പിടിച്ചു ചാണൂരന്റെ വേദാന്തസാരൻ മറി മറിച്ചു വീഴ്ത്തിയിടിനാൻ. കാലു രണ്ടും പിടിച്ചാശു മുകുന്ദനും ബാലകന്മാർ വടിവീശുന്നതുപോലെ വട്ടം ചുഴറ്റിയടിച്ചതു ഭൂമിയിൽ ദുഷ്ടനാം ചാണൂരനേറ്റം ശിഥിലമായി പൊട്ടിത്തെറിച്ചു മരിച്ചോരനന്തരം പെട്ടെന്നു കൂടവേ രുഷ്ടൻ ബലഭദ്രൻ കൊന്നിതു വാമകരേണ താടിച്ചപ്പോൾ വന്ന ശലൻ തന്നെ പാദേന മാധവൻ കൊന്നതു കണ്ടു പാഞ്ഞെത്തിനാൻ കോസലൻ. വന്നവൻ തന്നെ രണ്ടായി പൊളിച്ചുടൻ കൊന്നാൻ ജനാർദ്ദനൻ. രാമനോടൊന്നിച്ചു വന്നോരു മല്ലരെ കൊന്നോരനന്തരം ചാണൂരനാദിയാം അഞ്ചു മല്ലന്മാരും വീണു മരിച്ചതു കണ്ടതു നേരത്തു ശേഷിച്ച മല്ലരുമോടി വനം പൂക്കൂ. തോഷിച്ചു രാമനും കൃഷ്ണനും പിന്നെയും തൻ്റെ വയസ്യരെയും വിളിച്ചൻപോടു നന്നായി നീളെ നടക്കുന്ന നേരത്തു കംസനല്ലാതവരെ വരും തങ്ങളിൽ സംസാരമായി നന്നെന്നു ഘോഷിച്ചവർ രാമകൃഷ്ണന്മാരെ മാനിച്ചു പൂജിച്ചു. ഹരേ രാമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.